സുരക്ഷാ ചുമതലയ്ക്കൊപ്പം പോലീസിന്റെ സ്നേഹത്തിന്റെയും സഹായത്തിന്റെയും മറ്റൊരു മുഖം കൂടി സന്നിധാനത്ത് കാണാം. ദർശനത്തിനായി മണിക്കൂറുകളോളം കാത്തുനിൽക്കുന്ന തീർത്ഥാടകർക്കും കുട്ടികൾക്കും മധുരവും ലഘുഭക്ഷണവും എത്തിക്കാനും പോലീസ് സേനാംഗങ്ങൾ തയ്യാറാണ്.
തത്വമസി മന്ത്രം പൂർണ്ണമായും ഉൾക്കൊണ്ട് സേവനത്തിന്റെയും സഹായത്തിന്റെയും പാതയിലാണ് ഒരു സംഘം പോലീസ് അയ്യപ്പന്മാർ. എട്ട് മണിക്കൂർ മുതൽ ഒൻപത് മണിക്കൂർ വരെ കാത്തുനിൽക്കുന്ന തീർത്ഥാടകർക്ക് മധുര പലഹാരങ്ങളും ബിസ്ക്കറ്റും നൽകുന്നു. പോലീസ് വെൽഫെയർ ഫണ്ട് ഉപയോഗിച്ചാണ് ഈ സ്നേഹസ്പർശം.
ഇത് ബഹുമാനപ്പെട്ട നമ്മളുടെ A D G P L and O Shri Ajith Kumar സാറിൻ്റെ ഒരു ഭക്തരുടെ വെൽഫെയറിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. അതിൽ നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് നമ്മൾ ലഡു വിതരണം, ഗ്ലൂക്കോസ് വിതരണം, അതേമാതിരി തന്നെ ചെറിയ കുട്ടികൾക്ക് ചോക്ലേറ്റ്, പിന്നെ നമ്മൾ ത്രൂ ഔട്ട് ചെയ്യുന്നത് ബിസ്ക്കറ്റ് വിതരണമാണ്. ബിസ്ക്കറ്റ് നമ്മൾ അപ്പാച്ചിമേട് തൊട്ട് ഈ സന്നിധാനം നടപ്പന്തൽ വരെ നമ്മൾ throughout twenty four into seven എന്ന ലെവലിൽ നമ്മൾ ചെയ്യുന്നുണ്ട്.
മകരവിളക്കുത്സവത്തിന് നട തുറന്നപ്പോൾ മുതൽ ഈ പതിവ് തുടരുകയാണ്. വലിയ നടപ്പന്തലിലും തിരുമുറ്റത്തും ക്യൂ കോംപ്ലക്സിലുമെല്ലാം മകരവിളക്ക് കഴിയുന്നതുവരെ ലഘുഭക്ഷണം പോലീസ് വിതരണം ചെയ്യും. Kerala Vision News, Sannidhanam.